അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും ഏറെ പവിത്രമായി പഠിപ്പിച്ചതാണ് കുടുംബബന്ധം എന്ന് പറയുന്നത്. കുടുംബബന്ധം ചേർക്കൽ വളരെ പുണ്യമുള്ള പ്രവൃത്തിയായി ഖുർആനും സുന്നത്തും നമ്മളെ പഠിപ്പിച്ചു. ഏതെങ്കിലും രൂപത്തിൽ ബന്ധം വിച്ഛേദിച്ചാൽ അവന് വലിയ ശിക്ഷയുണ്ട് എന്ന് അതേ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നതും കൃത്യമായ രൂപത്തിൽ കാണാം. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നു, ഫഹൽ അസൈതും അൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർള് വതുഖത്തിഉ അർഹാമക്കും. നിങ്ങൾ ആരെങ്കിലും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്താൽ അതേ രൂപത്തിൽ വതുഖത്തിഉ അർഹാമക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബബന്ധം വിച്ഛേദിക്കുകയും ചെയ്താൽ ഉലായികല്ലദീന ലഅനഹുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ശപിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, ഫഅസ്വമ്മഹും വഅഗ്മാ അബ്സാറഹും, തീർച്ചയായും അത്തരക്കാരെ അല്ലാഹു ശപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് ബധിരതയും അതുപോലെ തന്നെ അവരുടെ കണ്ണുകൾക്ക് അന്ധതയും ബാധിപ്പിക്കുമെന്ന് ഖുർആനിൽ പടച്ച റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ വലിയ ശിക്ഷ അത്തരം ആളുകളെ കാത്തിരിക്കുന്നു എന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന പ്രവാചകൻ ഏറെ പ്രയാസപ്പെട്ട് കിടക്കുന്ന ആ സന്ദർഭത്തിൽ റസൂലുള്ള ഒരിക്കൽ സ്വഹാബത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട്, സ്വഹാബ, എന്നൊന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോകണം, പള്ളിയിലൊന്ന് കൊണ്ടുപോയി ഇരുത്തണം എന്ന് ആവശ്യപ്പെടുമ്പോൾ മഹാനായ കഅബ് ഇബ്നു മാലിക് അതുപോലെ തന്നെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുമ രണ്ട് സ്വഹാബിമാരും പ്രവാചകരെ താങ്ങിയെടുക്കുകയാണ്. രണ്ട് കൈത്തോളുകളിലൂടെ കൈയിട്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത റസൂലുള്ളയെ താങ്ങിയെടുത്ത് മദീനത്തെ പള്ളിയിൽ മിമ്പറിൽ കൊണ്ടുവന്നിരുത്തി. ഇത്രയേറെ പ്രയാസപ്പെട്ടിരിക്കുന്ന റസൂൽ, ശാരീരികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന റസൂൽ എന്തിനായിരിക്കും ഈ സന്ദർഭത്തിൽ പള്ളിയിൽ വന്നിരിക്കുക എന്നറിയാൻ വേണ്ടി സ്വഹാബത്ത് മുഴുവൻ ജോലിയും ഉപേക്ഷിച്ച് പ്രവാചകന്റെ പള്ളിയിലേക്ക് ഇരച്ചു കയറിയെത്തുന്നു. പ്രവാചകൻ ഒന്ന് മര്യാദക്ക് തല പോലും ഉയർത്താൻ കഴിയാതെ റസൂലുള്ള മിമ്പറിലിരിക്കുന്നു. അങ്ങനെ പ്രവാചകൻ പ്രയാസപ്പെട്ട് തൻ്റെ സ്വഹാബത്തിനോട് യാ അയ്യുഹന്നാസ്, എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ എന്ന് പറഞ്ഞ് റസൂലുള്ള ആവുന്ന വിധത്തിൽ തല ഉയർത്തി സ്വഹാബത്തിനോടായി ആവശ്യപ്പെടുകയാണ്. മൻ കുന്ത ജലദത ലഹു ളുഹറൻ ഫഹാദാ ളുഹരി, എൻ്റെ വല്ല ഇടപാട് കൊണ്ട്, എൻ്റെ സംസാരം കൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട് ആർക്കെങ്കിലും വല്ല പ്രയാസവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഫഹാദാ ളുഹരി, തൻ്റെ പിരടിയുടെ വെളുത്ത ഭാഗം സ്വഹാബത്തിന് കാണിച്ചു കൊടുത്ത് റസൂലുള്ളാഹി പറയാണ്, നിങ്ങൾ എൻ്റെ പിരടിയിൽ ചവിട്ടണം, എന്നെ നിങ്ങൾ അടിക്കണം, എന്നെ നിങ്ങൾ ഉപദ്രവിക്കണം. കാരണം നിങ്ങളെ ഉപദ്രവിച്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ പരലോകത്ത് ഞാൻ എത്തിയാൽ അള്ളാഹു ചോദ്യം ചെയ്യുന്ന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ആവശ്യം കേട്ടപ്പോ സ്വഹാബത്ത് പേടിച്ചുപോയി. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉച്ചത്തിൽ അവിടെ ചോദിക്കുന്നുണ്ട്, റസൂലേ, താങ്കളോട് ഞങ്ങൾക്ക് പ്രയാസമോ? താങ്കൾ ഞങ്ങളെ ഉപദ്രവിച്ചു എന്നോ? താങ്കളെ റസൂലെ താങ്കൾ അങ്ങനെ മനസ്സിലാക്കുന്നുവോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വേവലാതിയെല്ലാം ആ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ സന്ദർഭത്തിൽ റസൂൽ പറഞ്ഞ പോയിന്റ് അതാണ്, റസൂൽ പറഞ്ഞ വാക്യതാണ്, പരലോകത്ത് അങ്ങനെ ഒരു പ്രയാസവുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടവനായി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്ക അവസ്ഥയിൽ എൻ്റെ റബ്ബനെ ഞാൻ കണ്ടുമുട്ടിയാൽ അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ എന്തുത്തരം നൽകും എന്ന ആശങ്ക എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനുമായി ഏതെങ്കിലും രൂപത്തിൽ വല്ല പ്രശ്നവുമുള്ളവർ ഈ ഹയാത്ത് കാലത്ത്, എൻ്റെ ജീവിതകാലത്ത് അത് പറഞ്ഞു തീർക്കണമെന്ന് റസൂൽ ആവശ്യപ്പെടുന്ന രംഗം ഹദീസിന്റെ താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ആ ബന്ധത്തെ ചേർത്ത് നിർത്താൻ അള്ളാഹുവിൻ്റെ ശാപം ഏതെങ്കിലും രൂപത്തിൽ ആ ബന്ധത്തെ നമ്മൾ മുറിച്ചു കളഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടെന്ന് വാനലോകത്ത് നിന്നുള്ള വഹിയിൽ റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ കുടുംബ ബന്ധം വിച്ഛേദിക്കാതെ ആ ബന്ധത്തെ ചേർത്തിണക്കി കോർത്തിണക്കി ഏറ്റവും നല്ല രൂപത്തിൽ കുടുംബത്തോടുകൂടി സ്വർഗത്തിൽ പോകുന്ന ശ്രേഷ്ഠരായ വിശ്വാസികളായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. പല കുടുംബമുണ്ട്, നോക്ക, ഒന്ന് കണ്ടാൽ മിണ്ടാത്ത, സലാം പറഞ്ഞാൽ മടക്കാത്ത, അതുപോലെ തന്നെ സ്വന്തം ജ്യേഷ്ഠനോട് വർഷങ്ങളോളം മിണ്ടാത്ത, സ്വന്തം ഉമ്മയോട് ബാപ്പയോട് മിണ്ടാതെ നിൽക്കുന്ന മക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ഈ രൂപത്തിലുള്ള പല കുടുംബത്തെയും നമ്മുടെ നാട്ടിൽ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ ഈ ബന്ധത്തിന്റെ വിഷയത്തിൽ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച അധ്യാപനത്തെ ഗൗരവത്തോടു കൂടി ഏറ്റെടുത്ത് ബന്ധത്തെ ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയണം. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.